നമ്മൾ ലോ കിലോമീറ്റർ ഓടി ഒരു കിഡിലൻ ഫോർച്യൂണർ സെയിൽ വന്നിട്ടുണ്ട്. ഫൈവ് സ്പീഡാണ് വരുന്നത് കേട്ടോ. 2015 മോഡലിൽ ലോ ഒറിജിനൽ വരുന്ന വാഹനം കേട്ടോ. അതർ സ്റ്റേറ്റ് വാഹനമാണ്. വെറും 1,09,000 കിലോമീറ്ററാണ്. ജെനുവിൻ സർവീസുള്ള വാഹനം കേട്ടോ. ഓൾ ഒറിജിനലാണ് വരുന്നത്. മെറ്റൽ ബോർഡിന്റെ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ഒരു ചെറിയൊരു പെയിന്റിങ് പോലും ഈ വാഹനത്തുമ്പോൾ കാണിക്കാൻ കഴിയില്ല. അത്രയും കണ്ടാണ് ഈ വാഹനം വരുന്നത്. അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഈ മെറ്റൽ ബോർഡിന്റെ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ചെറിയൊരു പെയിന്റിങ് കാര്യങ്ങളൊന്നും എവിടെയും കാണിക്കാൻ കഴിയില്ല. രണ്ട് ബമ്പർമിലും ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാരണത്താൽ പെയിന്റ് ടച്ച് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ വേറൊരു പെയിന്റിങ് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. 2015 മോഡൽ, നിലവിൽ തേർഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഇപ്പോൾ ലാസ്റ്റത്തെ രണ്ട് ഓണറും സെയിം ഓണർ ഒരാളാണ് വരുന്നത് കേട്ടോ. കേരളത്തിലെ ഓണറും അവിടുത്തെ ഓണറും ഒറ്റ ആളാണ് വരുന്നത്. ഇത് കിലോമീറ്റർ ഓടിയുള്ളത് 1,09,000 കിലോമീറ്ററാണ്. A to Z full company history available ആണ്. ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് എവിടെയും കാണിച്ചു തരാൻ കഴിയില്ല. ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്തൊരു വാഹനം കേട്ടോ. മെക്കാനിക്കൽ പരമായിട്ടും ബോർഡിന്റെ കാര്യത്തിലാണെങ്കിലും ഒന്നും നോക്കാൻ പെർഫെക്റ്റാണ് എല്ലാ സൈഡ് ഭാഗങ്ങളിലും കേട്ടോ. ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങൾ, ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ, ബമ്പറൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ഇറങ്ങുമ്പോൾ എല്ലാം സെയിം ഹെഡ്ലൈറ്റും. അതർ സ്റ്റേറ്റ് വാഹനത്തിൽ ഇത്ര ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഫോർച്യൂണർക്ക് ഫൈവ് സ്പീഡ് കിട്ടൂല എന്നുള്ളത് ഞങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഈ വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഹെഡ്ലൈറ്റ് വരെ, ബാക്ക് ബമ്പർ വരെ ഒറിജിനൽ വരുന്നൊരു വാഹനമാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 80% നാല് ടയർ ഭാഗങ്ങളും വരുന്നുണ്ട്. ഇതിന്റെ സൈഡ് ബോഡി കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു ഒറിജിനാലിറ്റി എല്ലാ സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് തോന്നിക്കും. ടച്ചിങ് കാര്യങ്ങളൊന്നും ഈ ഒരു സൈഡ് ഭാഗത്തൊന്നും എവിടെയും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. കമ്പനി പെയിൻറ്റിനാണ് വരുന്നത്. ഒന്ന് ചെറുതായിട്ടൊന്ന് പോളിഷ് ചെയ്യാന്നല്ലാതെ വേറൊരു വർക്കും ഈ വാഹനത്തിൽ നിങ്ങൾ എടുത്തിട്ടുണ്ടാവില്ല. ആ ഒരു പോളിഷും കാര്യങ്ങളും നമ്മൾ ചെയ്തിരുന്നതാണ് കേട്ടോ. ബാക്ക് ഭാഗത്തേക്ക് വരുമ്പം LED ടൈലാമ്പാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റോക്ക് കണ്ടീഷനിലെ ടൈലാമ്പ് മാറ്റി വെച്ചിട്ടാണ് LED ടൈലാമ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് ഡിക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി പെയിൻറ്റ് തന്നെയാണ് വരുന്നത്. ഈ ബമ്പർ നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ട്. വേറെ ടച്ചിങ് കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്തൊന്നും എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അതേപോലെ ഈ ഒരു സൈഡ് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ പക്ക കണ്ടീഷനാണ് കേട്ടോ. സ്ക്രാച്ച് കാര്യങ്ങളൊന്നും മേജറായിട്ട് ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യാന്നല്ലാതെ വേറൊരു പണിയും ഈ വാഹനത്തുമ്പോൾ ഉണ്ടാവില്ല. നിങ്ങൾ മെക്കാനിക്കൽ പരമായിട്ടും ഒരു രൂപന്റെ പണി പോലും ഈ വാഹനത്തുമ്പോൾ ഉണ്ടാവില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ്. അതേപോലെ ഇതിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്കൊക്കെ നോക്കിയാൽ തന്നെ അറിയും, 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗം എങ്ങനെയാണോ ആ ഒരു കണ്ടീഷൻ തന്നെ ഇൻറ്റീരിയർ ഭാഗം നിലനിൽക്കുന്നുണ്ട്. അത്രയും മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെയാണ്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയും. പിന്നെ സബ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റമൊക്കെ അടിപൊളിയാണ്. സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ഇറങ്ങുമ്പോൾ ഒറിജിനൽ ലെതർ സീറ്റ് കവറാണ് കേട്ടോ. 70 മാറ്റ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിങ്ങിന്റെ ഈ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം. അധികം യൂസ് ചെയ്ത സ്റ്റിയറിംഗ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു തേയ്മാനം ഈ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. ബാക്ക് ഭാഗം സീറ്റ് വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ പക്ക കണ്ടീഷനാണ് കേട്ടോ. റൂഫും കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ്. അതുപോലെ ഇതിന്റെ എൻജിൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു വർക്കും കൂടി പെൻഡിങ് ഈ വാഹനത്തിനുണ്ടാവില്ല, അത് നമുക്ക് ഗ്യാരണ്ടിയാണ്. അപ്രോണിന്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല, ഗ്യാരണ്ടിയാണ് കേട്ടോ. ഫ്രണ്ടേജ് ഭാഗങ്ങളിലോ ഈ ഒരു അടിഭാഗത്തോ എവിടെയെങ്കിലും ചെറിയൊരു മൈന്യൂട്ട് ആക്സിഡൻറ്റ് വരെ ഈ വാഹനത്തിൽ നിങ്ങൾക്ക് എവിടെയും കാണിച്ചു തരാൻ കഴിയില്ല. അത്രയും കണ്ടീഷനിലാണ് ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളിലും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വാഹനം കൊണ്ടുപോയിട്ട് മേജറായിട്ടുള്ള എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാനൊരു ഓപ്ഷൻ നമ്മൾ തരുന്നുണ്ട്. അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് എൻജിൻ സൈഡ്, ഇൻറ്റീരിയർ ഭാഗങ്ങൾ, ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളിലും കേട്ടോ. അത്രയും ഗ്യാരണ്ടിയോടുകൂടി ഈ വാഹനം നിങ്ങൾക്ക് തരാൻ കഴിയും. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 16,85,000 രൂപയാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. നിങ്ങൾക്കൊരു 4 ലക്ഷമൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടില്ല, ബാക്കി നമുക്ക് ലോൺ ചെയ്തുകൊണ്ടും ഈ വാഹനം ഇറക്കാൻ കേട്ടോ. കേരളത്തിൽ ഓൾറെഡി നമ്പറായ വാഹനമാണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ നല്ല കിടിലൻ ക്വാളിറ്റി വാഹനങ്ങളുടെ അപ്ഡേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.